നിരവധി മേഖലകളിൽ നിന്നും എത്തുന്ന രോഗികളെ വലച്ച് ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രി. മൂന്ന് മാസത്തിലേറെയായി ഇവിടെ സർവീസിലുണ്ടായിരുന്ന ഡോക്ടർ ലീവിന് പോയെന്ന് രോഗികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ഓരോ ടോക്കൺ എടുക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കേണ്ടത് അഞ്ച് മണിക്കാണ് നമ്മൾ വരുന്നത്. അപ്പം നമുക്ക് ഡോക്ടറില്ല. ഡോക്ടറില്ലാതെ നമ്മളിവിടെ വന്നിട്ട് എന്താ കാര്യം?
ഇത് എന്നാണ് ഇന്ന് മാത്രമാണോ ഡോക്ടർ?
അല്ല, മൂന്നാം മാസമാണ്. മൂന്ന് മാസം ഈ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്.
ഇത് ഏതാണ് ഡിപ്പാർട്ട്മെന്റ്? ഏതാണ്?
ഇത്
N C D N C ഡിയുടെ എൻ സി ഡിയുടെ
ഏതിൻ്റെയാണ്? അമ്മയും രോഗിയാണല്ലേ?
ആ അമ്മ രോഗിയാണ്. അമ്മ ഇവിടെ, ഞാൻ ഇവിടെ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇവിടെ വരികയാണ്. വന്ന് അപ്പം കഴിഞ്ഞ ഇപ്പം രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് ഇവിടെ നമുക്കിവിടെ ഡോക്ടറില്ല.
മൂന്ന് മാസമായി, മൂന്ന് മാസം.
ഇവിടെ വരും, ബി പി ഇത് നോക്കും, അവിടെ ഡോക്ടർ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകും, അവിടെ ഡോക്ടറെ കൊണ്ട് സൈൻ ചെയ്യിച്ച് കൊണ്ട് തരും, പോയി മരുന്ന് വാങ്ങിക്കണം പൊക്കോണം. നമ്മളെ അപ്പോൾ ഡോക്ടർ ഇവിടെ ഇല്ല, അവിടെ പോയി ജനറൽ ഒ പിയിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് പോവാൻ പറയും.
നിങ്ങൾ ചോദിച്ചില്ലേ ഇതെന്താണെന്ന് ചോദിച്ചു?
ഡോക്ടർ ഇവിടെ ഇല്ല, സ്ഥിരമായിട്ട് ഇവിടെ ഡോക്ടറില്ല, ജനറൽ ഒ പി കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് അവർ സൈൻ ചെയ്ത് തരും, പോയി മരുന്ന് വാങ്ങിച്ചിട്ട് പോകാൻ പറയും.
നമുക്ക് അങ്ങനെ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അങ്ങനെ ഇവിടെ പരാതിയൊന്നും കൊടുത്തില്ല. ഇവിടെ ഇപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് പ്രതികരിക്കാൻ തുടങ്ങി. അതുവരെ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമുക്കൊരു ഡോക്ടറെ കണ്ട് നമ്മളെ ഡോക്ടറെ കണ്ട് നമ്മളെ അസുഖം പറഞ്ഞ് കാണിക്കണ്ടേ.
അപ്പം നമുക്കിവിടെ ഡോക്ടർ വേണം. നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് ഡോക്ടർ വേണം. നമുക്കിവിടെ മാസം തോറും നമ്മൾ വരുമ്പോൾ ചെക്കപ്പിന് വരുമ്പോൾ നമുക്കിവിടെ ഡോക്ടറിൻ്റെ ആവശ്യമുണ്ട്, ഡോക്ടർ വേണം. അപ്പം നമ്മൾക്കിപ്പോൾ ഈ വരുന്ന മെഡിസിൻ മേടിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല. നമുക്ക് ഡോക്ടറിന് ചെക്കപ്പ് ഉള്ളതാണ്. ഷുഗർ അഞ്ച് മണിയാകുമ്പോൾ നമ്മളിവിടെ എത്തുന്നതാണ്. വലിയൊന്ന് ഹോസ്പിറ്റലിൽ അഞ്ച് മണിക്ക് വരുമ്പോൾ ഈ മൂന്ന് മാസം കൊണ്ടും ഇതേപോലെ തന്നെയാണ്. ഡോക്ടറില്ല. നമ്മൾ വരുന്നുണ്ട്, നമ്മൾ തിരിച്ചു പോകണ്ട മെഡിസിൻ മേടിച്ച് അങ്ങനെ അല്ലല്ല, ഇവിടെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഇപ്പം ഇവിടെ ഡോക്ടറില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമുക്ക് മരുന്നുകൾ ക്ലിയർ കിട്ടുന്നില്ല. അഞ്ച് മണിയുണ്ടെങ്കിൽ നമ്മളിവിടെ വരുന്നതാണ്. നമുക്ക് അതിനൊരു നീതി ലഭിക്കണം. ഇന്നിപ്പോൾ നമുക്കത് തീരുമാനം എടുത്തേ പറ്റൂ.
അത്യാഹിത വിഭാഗത്തിലെ ഏക ഡോക്ടറാണ് ഇപ്പോൾ ആശുപത്രിയിൽ എത്തുന്ന മുഴുവൻ രോഗികൾക്കും ആശ്രയമായുള്ളത് എന്നും പരാതി ഉയരുന്നു. സർവീസിൽ തുടരവെ അവധിയെടുത്ത് ഡോക്ടർ ഇവിടെ നിന്നും അപ്രത്യക്ഷമായിട്ട് മൂന്ന് മാസത്തിലേറെയായതാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. രാവിലെ മുതൽ ആശുപത്രിയിലെത്തി ക്യൂ നിന്ന് ടോക്കൺ വാങ്ങി ഡോക്ടറെ കാണാനെത്തുമ്പോൾ പലരും നേരിടുന്നത് നിരാശ മാത്രമാണ്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് തുണ്ടും കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ആ ഡോക്ടർ സൈൻ ഇടണം. അപ്പോൾ ഈ ബാക്കിയുള്ള രോഗികളെല്ലാം വന്നിട്ട് അപ്പുറത്ത്
രണ്ട് മാസം
ഒറ്റ ഒറ്റ ഡോക്ടർമാരില്ല, എല്ലാവരും വന്ന് കാത്തു കെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ആയപ്പോൾ ഇവിടെ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്തിനാണ്? എങ്കിൽ പിന്നെ എല്ലാവരും പ്രൈവറ്റ് പോയാൽ പോരെ?
നോക്കുന്നില്ല, ബുക്ക് കൊണ്ട് അവർ സൈൻ ചെയ്ത് തരെയാണ് ചെയ്യുന്നത്.
ഏഹ് ഡോക്ടർമാരിങ്ങനെ ലീവ് എടുത്തങ്ങ് വീട്ടിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ രോഗികൾ വന്നാൽ മതിയാ?
അവർക്ക് മാസം സാലറി കിട്ടുന്നുണ്ട്, അതാണ് കാര്യം.
അവർക്ക് സാലറി കിട്ടും.
അവർക്ക് സാലറി കിട്ടുന്നത് അത് മാത്രം തന്നെയാണ്.
ഇവിടെ വന്നാൽ നഴ്സന്മാർ നോക്കിയിട്ട് അവർ മരുന്ന് തന്നാൽ മതിയാ?
ജീവിതശൈലി രോഗങ്ങൾ മൂലം ചികിത്സയിലിരിക്കുന്ന രോഗികൾക്കും ഇവിടെ ഡോക്ടറുടെ അഭാവത്തിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. മാസം തോറും ഇവിടെ എത്തി സ്ഥിരമായി കഴിക്കുന്ന പല മരുന്നുകളും ഡോക്ടർമാരുടെ അഭാവത്തിൽ നഴ്സ് നൽകുന്ന കുറിപ്പടിയിൽ വാങ്ങി കഴിക്കേണ്ട സ്ഥിതിയിലാണ് രോഗികൾ.
നമുക്ക് ഈ മാസം തോറും മാസത്തിൽ ഒരാഴ്ച വീതം നമ്മൾ വരെയാണ്. അന്നൊന്നും നമുക്ക് ഈ ഡോക്ടർമാരിപ്പോൾ ഈ മൂന്ന് മാസം കൊണ്ടേ ഇല്ല. സിസ്റ്റർമാരെ കുറ്റം നമ്മൾ പറയുന്നില്ല. അവരെ നമ്മളെ ബുക്ക് മേടിച്ച് ആ ഡോക്ടർ കഴിഞ്ഞ മാസം എഴുതുന്ന ഗുളികകൾ അതേ നോക്കി അവർ തരുന്നു. ഈ ഡോക്ടർ ഇത്രയും ജനങ്ങൾ വന്ന് നമ്മളിരിക്കുമ്പോൾ ഇതിനകത്ത് ഇഷ്ടം പോലെ ആളുകൾ ഇരിക്കുകയാണ്.
സിസ്റ്റർമാർ പറയുന്ന ഒരു ചോദ്യമുണ്ട്,
അവർക്കൊക്കെ പേടി ഇറങ്ങി വന്ന് പറയാൻ.
പറയാൻ പേടി.
നമ്മളെന്തേലും നമ്മളൊരു കൊലക്കുറ്റം ചെയ്തിട്ടില്ല, ഉള്ള കാര്യമാണ്. ഷുഗർ ബി പിയും ഷുഗറും എല്ലാം കൂടുതലാണ് നമുക്ക്.
സിസ്റ്റർമാർ പറയാൻ പറ്റും വാക്ക്.
അപ്പോൾ കുറവും കൂടുതലും അനുസരിച്ചുള്ള ഗുളിക നമുക്ക് തരണ്ടേ? ഇവരമ്മക്ക് ഡോക്ടർമാർ എഴുതിയിരിക്കുന്ന ആ ഗുളിക എടുത്ത് തരും.
സിസ്റ്റർമാർ പറയുന്നത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതും എല്ലാ ഗുളികയും തരുന്നുമില്ല. അത് അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ നമ്മൾ വിളിച്ചത്.
അതാ സിസ്റ്റർമാർ പറയുന്നത് നമുക്കറിയില്ല, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
അതാ ഇതിന്
നമുക്ക് അതിന് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, അതിന് അതിന് എന്ത് വെച്ചാൽ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തന്നെ പറ്റും. എല്ലാവർക്കും പേടി. ഇപ്പം എന്ത് പേടിയാ, എന്ത് പേടിച്ചിട്ട് എന്താ കാര്യം? നമുക്ക് മരുന്ന് വേണം, ആരാര് പേടിക്കുന്നു?
നമ്മൾ ഡോക്ടറെ കാണാൻ വിചാരിച്ചു ഒരാഴ്ചയിൽ ഇറങ്ങി വന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, മാസം നമ്മൾ സാലറി വാങ്ങി അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, അതിന് നീതി ലഭിച്ചേ പറ്റൂ.
ഇതിന് എത്രയും വേഗം ആരോഗ്യവകുപ്പിൽ നിന്നും വേണ്ട നടപടി കൈക്കൊള്ളണമെന്ന പ്രതീക്ഷയിൽ തുടരുകയാണ് ഇവിടെ എത്തുന്ന രോഗികൾ. Vismaya News, Attingal.